നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോകാം. അത് വാരഫലമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. മാറ്റിവെച്ച കാര്യങ്ങൾ, മറന്നുപോയ കാര്യങ്ങൾ, നീട്ടിവെച്ച കാര്യങ്ങൾ ഇത് ചെയ്യാൻ മുന്നോട്ട് പോകാൻ ഗുണകരമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ പണി, വാഹനം മാറുക, എന്തെങ്കിലും നേർച്ചകൾ പോയി ചെയ്യാനുള്ളത്, തീർത്ഥയാത്രകൾ, അങ്ങനെ ടൂറ്, മറ്റു കാര്യങ്ങളെല്ലാം ചില സന്ദർഭത്തിൽ നമ്മൾ മാറ്റിവെച്ചതും മറന്നുപോയതും ഒക്കെ കുറേ കാര്യങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിന് നമുക്ക് അനുകൂല സമയമാണ്. അതിറങ്ങിയാൽ നമുക്ക് ആ ലക്ഷ്യത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. രണ്ടാമത്, സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യും. ജാമ്യം നിൽക്കുക, ബാങ്ക് വായ്പ, സ്വർണം കടം കൊടുക്കുക, പണയം വെക്കാനൊക്കെ, ഇതെല്ലാം നമ്മൾ സ്വയം വെട്ടിലാകുന്ന സ്ഥിതി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ച് പോയിട്ടുള്ളത് ഇനി ആവർത്തനം വരാൻ പാടില്ല. കാരണം ചില തരത്തിലുള്ള സ്വാധീനങ്ങൾ നമ്മളെ അതിൽ പ്രേരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അതിൽ നമ്മൾ വീണു പോകരുത്. അതോടൊപ്പം ഗൃഹത്തിൽ ഒരു ശരിയായിട്ടുള്ള സന്തോഷ സാഹചര്യങ്ങൾ വരേണ്ടതെല്ലാം മാറിപ്പോകുന്നു. എപ്പോഴും ടെൻഷനാണ്. ഓരോരുത്തരും ഓരോ കോണിലാണ്. അച്ഛനെവിടെ, ഭർത്താവ് ഇവിടെ, ഭാര്യ ഇവിടെ, സഹോദരി ഇവിടെ, അമ്മ ഇവിടെ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം, ഓരോ കാര്യങ്ങളുമായിട്ട് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. ഒരു ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും ഒരു ഭക്ഷണം കഴിക്കാനുള്ള തോന്നലുമില്ല, സന്തോഷമില്ല. അത് മാറും. ഇവിടെ ശിവന്റെ അമ്പലത്തിൽ ജലധാരയ്ക്ക് കൊടുക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഒരു അഞ്ച് ദിവസത്തെ ജലധാരയെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര, ഇടവരാശി. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള എതിർപ്പും ശത്രുദോഷവും ഒരു ഭാഗത്തുള്ളപ്പം തന്നെ പുറത്തുള്ള ശത്രുദോഷവും ഉണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ഇതിനു മുമ്പ് രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് ശരിയാക്കിയെടുക്കണം. കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢ്യകാരകത്വ ബന്ധന ദോഷം അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതിന് അഷ്ടനീലാഞ്ജനം, ശാസ്താക്ഷേത്രത്തിൽ എട്ട് ശനിയാഴ്ച അഷ്ടനീലാഞ്ജനം അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. എള്ളുകിഴി നീലാഞ്ജനം അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അതോടൊപ്പം തൊഴിൽ മേഖലയിൽ ചില ശത്രുദോഷങ്ങൾ, ചില ഫോക്കസിൻ്റെ പൊളിറ്റിക്സിൻ്റെ താല്പര്യമനുസരിച്ച് നമ്മളെ ബലിയാടാക്കുന്ന ചില പ്രവണതകൾ വന്നുകൂടായികയില്ല. കരുതൽ, ശ്രദ്ധയും ക്ഷമയും നമുക്കുണ്ടായിരിക്കേണ്ട സമയം. അനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഡീ പ്രൊമോഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു വെല്ലുവിളിയായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകത്തിന് കൊടുക്കുന്നത് വളരെ വിശേഷം. ഒരു മൂന്ന് ദിവസമെങ്കിലും കൊടുക്കുന്നത് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹിച്ച് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ സാധ്യത അനുകൂലമാണ്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നത് മാറി നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട് വെക്കാനോ വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിൽ അതിനിറങ്ങിയാൽ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. ബാങ്ക് വായ്പ കിട്ടാനുള്ള സാമ്പത്തികം ഇതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് ലഭിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. വാഹനം ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ പുതുതായിട്ട് വാങ്ങിക്കുക, അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, വിശേഷിച്ച് പുതിയ വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ നമ്പറും കൂടെ നമ്മൾ നോക്കി ഇഷ്ട നമ്പർ വേണമെങ്കിൽ അതും കൂടെ കറക്റ്റ് ചെയ്തെടുക്കുന്നത് വളരെ വിശേഷം. യോഗത്രയാദിഭാവേന നഹംസി സ്ഥാനേ ശുഭരാശി ഗമ്യ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും അതെല്ലാം നല്ല രീതിയിൽ നടക്കും. സ്വന്തം കാര്യമാണ് ഇവിടെ തടസ്സം. ആ തടസ്സം മാറണം. ഈശ്വരാധീനം അനുകൂലമായിട്ട് വരണം. വിഘ്നേശ്വര ഭഗവാൻ, ഗണപതി ഭഗവാൻ കനകമാല ചാർത്തി മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും നാളികേരം ഉടയ്ക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ള മാറ്റം, വിഘ്നങ്ങൾ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം ഉണ്ടാകുന്നു. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നു. ഒത്തിരി ആലോചനകൾ വരുന്നു, ഓരോ ചെറിയ കാരണങ്ങളാൽ തെറ്റിപ്പോകും.
പൊക്കക്കുറവ്, നിറത്തിൻ്റെ മങ്ങല്, മുടിയില്ല, മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ കഷണ്ടി, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. പക്ഷേ നമുക്കത് വളരെ ഫീലിംഗാണ്. നല്ല ബന്ധങ്ങൾ വരെ അവസാനം വേണ്ടെന്ന് വെക്കുന്ന, മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം. ഏജ് ഓവറായി വരും. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞ് കുട്ടികളായപ്പോൾ നമുക്കൊരു നല്ലൊരു പാർട്ട്ണറെ കിട്ടുക എന്നുള്ളത് ആവശ്യം. ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഉചിതം. പെൺകുട്ടിയെ സംബന്ധിച്ചോളം നല്ല വരനെ മംഗല്യയോഗം അനുകൂലമായിട്ട് നടക്കും. പുരുഷനെ സംബന്ധിച്ചോളം നല്ലൊരു വധുവിനെ, ഒരു ലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിൽ വന്നു കയറിയാൽ ഐശ്വര്യവും അതോടൊപ്പം അഭിമാനവും ഐശ്വര്യവും നമുക്കുണ്ടാകുന്ന രീതിയിലുള്ളൊരു ബന്ധം വന്നു കയറണം യോഗമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെ പ്രായശ്ചിത്ത പരിഹാരങ്ങൾ ചെയ്യുന്നു. ഇഷ്ടദേവത, കുടുംബ പരദേവത, വിശ്വദേവത തുടങ്ങിയുള്ള കാര്യങ്ങളിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ സമർപ്പിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരും. അതൊരു ശാപം പാപം എന്നുള്ള രീതിയിൽ വന്നാൽ പല കാര്യങ്ങൾക്കും മുടക്കവും നഷ്ടവും ഉണ്ടാകും. അപ്പം ആ കുടുംബമൂർത്തിയെ ഉപാസിക്കുക, ധ്യാനിക്കുക, അതിന് വേണ്ടുന്ന വഴിപാടുകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യുക, മുടങ്ങിയതുൾപ്പെടെ. ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപപാപ ദോഷങ്ങൾ പൂർവീയമായിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ ഉപചാര സമർപ്പണക്രിയ ചെയ്ത് ബലിയിടുക, അതായത് കുടുംബ ബലിയിടുക, പ്രായശ്ചിത്ത ബലി, തിലഹോമം, ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ തലമുറയ്ക്ക് അതിൻ്റെ ഗുണം ദൈവാധീനമാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യോഗം അനുകൂലമാണെന്ന് കാണുന്നു. പക്ഷെ ചില കൺഫ്യൂഷൻ, അത് വേണോ ഇതെടുക്കണോ, കാനഡയിൽ പോകണോ യു കെ പോകണോ, അപ്പം ആ കൺഫ്യൂഷൻ മാറണം. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആ കൺഫ്യൂഷൻ തീർത്തില്ല. നമുക്ക് നമ്മുടേതായ ലക്ഷ്യബോധം ഉണ്ടാകണം. കാരണം വരുന്ന മൂന്ന് വർഷത്തെ സംബന്ധിച്ചോളം ഈ ഉന്നത വിദ്യാഭ്യാസ യോഗത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് നമ്മുടെ ലൈഫ്, നമ്മുടെ കരിയറിൽ നിർണായകമായിട്ടുള്ള സമയമാണ്. അത് സക്സസ് ആയി നമുക്ക് നല്ലൊരു കരയ്ക്ക് എത്തണം. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം, വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില പ്രതിബന്ധങ്ങൾ വന്ന് വിസ ക്യാൻസലേഷൻ തന്നെ ചിലപ്പോൾ വരുമോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിക്കൂടായില്ല. പ്രത്യേകിച്ച് വരുന്ന കർക്കിടകം വരെ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയം.
നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ നമുക്ക് പിഴയിടേണ്ട അവസ്ഥ, അത് നമ്മുടെ ജോലിയും ബാധിക്കാൻ പാടില്ല. മഹാസുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസവും ഭഗവാന് സമർപ്പിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്തരത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് പറയേണ്ടതുണ്ട്. ഒന്ന്, സ്കിൻ സംബന്ധമായിട്ടുള്ള ത്വക്ക് രോഗസംബന്ധമായിട്ടുള്ള ചികിത്സകൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് ഒരു സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറെ കണ്ട് തന്നെ ചെയ്യണം. താൽക്കാലികമായിട്ട് ശമനമുണ്ടാകും, വീണ്ടും വരുന്ന അവസ്ഥ മാനസികമായിട്ട് ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. രണ്ട്, ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ഒരു പ്ലാൻ വരച്ചു, അത് ശരിയായില്ല, വീണ്ടും തിരുത്തലുണ്ടായി, മൂന്നാമത്തെ പ്ലാനിലാണ് ഇപ്പം പണി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതൊക്കെ അത് ശരിയായിട്ടുള്ള പ്ലാനാണ്. പക്ഷെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ഏറ്റക്കുറച്ചിലെന്ന് പറയും, അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലും വാസ്തുദോഷവും മാറുന്നതിന് വേണ്ടി വാസ്തുപൂജയും ബലിയും ചെയ്ത് മാത്രമേ പാല് കാച്ചാൻ പാടുള്ളൂ. പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ്. അതായത് പഞ്ചഭൂതാധിപത്യ യോഗസ്ഥാനത്തേക്ക് സങ്കല്പിച്ച് ഭഗവാനെ മഹാദേവരെ പൂജിച്ച് പഞ്ചശിരസ്ഥാപനം ചെയ്യുന്നത് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റം നമ്മുടെ ഗൃഹത്തിനും അവിടെ താമസിക്കുന്നവർക്കും ഐശ്വര്യവും ശ്രേയസ്സും ആരോഗ്യവും ഉണ്ടാകും. പിന്നെ മറ്റൊരു ചെറിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എമറാൾഡ് പച്ച മരതകം അത് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. ചില ബന്ധങ്ങൾ അറ്റുപോയിട്ടുള്ളത്, ബ്രേക്കപ്പ് ആയിട്ടുള്ളത് തിരിച്ചു വരാനുള്ള സാഹചര്യം അനുകൂലമാണ്. നിസ്സാരം കാരണങ്ങളാലായിരിക്കും ബ്രേക്കപ്പ് ആയിട്ടുള്ളത്. അത് വീണ്ടും പഴയ രീതിയിൽ പൂർവിക സ്ഥാനത്ത് നമുക്ക് അവരെ കണ്ടെത്തി മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം അനുകൂലമാകും. ചിത്തിരത്തര ചോതി വിശാത്തിമുക്കാൽ തുലാം രാശി. തുലാം രാശിയിലെ ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ശാരീരികം അമിതവണ്ണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരു ക്രിയാത്മകമായിട്ടുള്ള ടൈം ബോൾഡായിട്ടുള്ള വ്യായാമവും അതോടൊപ്പം ഉപാസന ഉപചാരം ഈ രണ്ട് അർത്ഥത്തിൽ വരുന്ന സമർപ്പണവും കൂടി ചെയ്ത് ഭക്ഷണവും ക്രമീകരിച്ചാൽ ആറ് മാസം കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. പല കാര്യങ്ങളും നോക്കിയിട്ടും വണ്ണം വെയിറ്റ് കൂടുന്നു, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, ഓരോരുത്തർക്കും അവരുടെ ബോഡി അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. പക്ഷെ അത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ മനസ്സിന് നമ്മുടെ പ്രവൃത്തിക്ക് അനുയോജിച്ച് മാറ്റും. ഇവിടെ ഉപാസന എന്ന് പറയുമ്പോൾ യോഗ തന്നെയാണ്. ആ യോഗ കൃത്യമായിട്ടും ചെയ്യാം. അതോടൊപ്പം ശാസ്താവിന്, അയ്യപ്പ ഭഗവാന് അയ്യപ്പൻ്റെ കവചിത മന്ത്രം കൊണ്ട് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ വിശേഷം. അതൊരു പതിനൊന്ന് ശനിയാഴ്ച ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം നമ്മുടെ ശാരീരിക ഭാഗങ്ങളിൽ അനുകൂലമായിട്ട് തരംഗങ്ങളുണ്ടാക്കുമെന്ന് യാതൊരു സംശയവും. അപ്പം അതിന് വ്യക്തത ഒരു വ്രതവും വേണമെന്നുള്ളതാണ്. അത് മാസത്തിൽ ഒരു ദിവസമെങ്കിലും വ്രതം വേണമെന്നുള്ളത്. അത് പ്രദോഷവ്രതമാകാം, പൗർണമി വ്രതമാകാം, അല്ലെങ്കിൽ ശ്രീസൂക്ത വ്രതമാകാം, ഏകാദശി വ്രതമാകാം, ഷഷ്ഠി വ്രതമാകാം, ഏത് വ്രതമാണെങ്കിലും. പക്ഷെ അത് മാസത്തിലൊരെണ്ണം നമ്മൾ അനുഷ്ഠിക്കണം. ഇത് ശാരീരികം, മാനസികം, അതോടൊപ്പം കുടുംബം, ഇതിനെ ശ്രേയസ്സെ ഐശ്വര്യം അനുകൂലമാക്കാൻ വളരെ പവർ ശക്തി നമുക്ക് റീസെറ്റപ്പ് ചെയ്യാൻ പറ്റും. നഷ്ടപ്പെട്ടു പോയ ശക്തികൾ റീസെറ്റപ്പ് ചെയ്യാൻ വ്രതത്തിന് അതിൻ്റേതായിട്ടുള്ള അനുഭവ ഗുണമുണ്ടാകും. വിഷാത്തിക്കൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സന്ദൃശോ യുയോധ രുദ്രസൂക്തത്തിൽ പറയുന്നത് പോലെ എല്ലാം ശിവമയം ശിവശക്തിമയം എന്ന് പറയുന്നത് മനസ്സിനെയും പ്രവൃത്തിയും കൊണ്ട് തന്നെയാണ്. ഇവിടെ ശൈവാംശം ഏകീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ആ ശൈവാംശം ഏകീകരിക്കുന്നത് അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന്, ഭക്ഷണത്തിൽ നിഷ്കർഷ, സമയം കഴിക്കേണ്ട ഭക്ഷണം ഏത് എന്നുള്ളത്. രണ്ട്, ഉറങ്ങുന്നതിലും ഉണരുന്നതിലും ഉള്ള നിഷ്കർഷ. മൂന്ന്, സമയോചിതമായിട്ട് എല്ലാ കാര്യങ്ങളിലും എഴുതി തയ്യാറാക്കിയതുപോലെ നമ്മൾ ചെയ്യാനുള്ള വ്യവസ്ഥ. നാല്, സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധയും അക്കൗണ്ടബിലിറ്റിയും. അഞ്ച്, കുടുംബകാര്യത്തിൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കൽ, ചെറുതായിരുന്നാലും ശരി. ഈ അഞ്ച് കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരിച്ചു വരാനും ക്രമാനുഗതമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാനും ഈശ്വരാധീനം സഹായിക്കും. മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെയുണ്ട്. ഇതിനു മുമ്പ് രണ്ട് തവണ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറിപ്പോയി എന്നുള്ള. അതിൽ രണ്ടാമത്തെ ബന്ധനദോഷം ആഭിചാരദോഷം പോലെ ഉണ്ടായ സമയത്താണ് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഈശ്വരാധീനത്താൽ കുഴപ്പമില്ലാതെ പോയി. അതിലൊരു അപകടസന്ധി, വാഹന അപകടസന്ധി ഗൃഹത്തില് ദൈവാധീനത്താൽ അത് കുഴപ്പമില്ലാതെ തരണം ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് അല്ലാതൊരു വീഴ്ച, പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ വണ്ടിന്നോ ഇങ്ങനെയാണ് ഈ രണ്ട് ഘട്ടവും തരണം ചെയ്ത സമയത്ത് പ്രധാനമായിട്ടും നോക്കുമ്പോൾ യോഗത്രയാദിഭാവേനഹം സിസ്ഥാനേ ശുഭരാശിഗമ്യ, ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയും ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ വക അനർത്ഥങ്ങൾ, രോഗദുരിത ബന്ധനങ്ങൾ മാറുന്നതിന് മഹാമൃത്യുഞ്ജയ കവചിത മന്ത്രം, അത് കൂവളത്തല കൊണ്ടോ അല്ലെങ്കിൽ എരിക്കിൻ പൂ കൊണ്ടോ ഭഗവാന്, ശിവഭഗവാന് മൃത്യുഞ്ജയാർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. പതിനൊന്ന് തിങ്കളാഴ്ചയെങ്കിലും കഴിയുന്നത് മുടങ്ങാതെ ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ഉള്ളവർക്കും അനുകൂലമായിട്ട് വരാൻ ഗുണകരമാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്ന അശുഭ ലക്ഷണങ്ങൾ അത് വരും വരായികളെ സൂചിപ്പിക്കുന്നതാണ്. നിരന്തരം നമ്മളെ ഓമനിക്കുന്ന പെറ്റുകൾ ചത്തുപോവുക, മീന്, പ്രാവ്, നായ, പൂച്ച, പശു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ദോഷങ്ങൾ മാറിപ്പോകുന്നു എന്ന് വേണമെങ്കിൽ സങ്കല്പിക്കാം. പക്ഷെ അത് അശുഭ ലക്ഷണങ്ങളാണ്. നിരന്തരം ഗൃഹത്തിൽ ചില്ലുടയുക, അത് പടത്തിൻ്റെ ആയിരിക്കാം, ടീപ്പോയുടെ ആയിരിക്കാം, ജനലിൻ്റെ ആയിരിക്കാം, മുഖം നോക്കണതായിരിക്കാം, അലമാരുടെ ആയിരിക്കാം. ആ ഉടഞ്ഞ ചില്ല് ഉടനടി മാറ്റിയിടുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രീതി. അഗ്നിദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെ ആയിരുന്നു, ഗ്യാസിൻ്റെ ആയിരുന്നു, ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആയിരുന്നു, വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു, തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, അരി വടിക്കുമ്പോഴോ ചായ, ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ, അശുഭ ലക്ഷണങ്ങൾ അത് മാറും. ഇവിടെ അഘോര കവചിത മന്ത്രം ഉപചാര പീഠപൂജ ചെയ്ത് അഘോര കവചിത മന്ത്രം കലശത്തിലാക്കി കന്നിരാശിയിൽ സ്ഥാപിക്കുന്നത് ഉചിതമാണ്. ഈ വക ദോഷങ്ങൾ നമ്മളെ പിന്നെ വേട്ടയാടില്ല, യാതൊരു സംശയമില്ല. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം വളരെ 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 അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വെമ്പുന്ന മനസ്സുള്ളവരാണ്. പക്ഷെ നമ്മുടെ കാര്യത്തിന് സഹായിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് തണുക്കും എന്നുള്ളതാണ്. ടെൻഷൻ കൂടെ പോലെ കൊണ്ടാകും. അത് മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഒരു സംശയം ഉണ്ടാകും, ഞാൻ പോയാൽ അത് ശരിയാവോ, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ. പ്രത്യേകിച്ച് വിദേശത്തെ പഠനത്തിനോ തൊഴിലിനോ ബിസിനസ്സിനോ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നവർക്ക് ഇത് കൂടുതലും സംഭവ്യമാണ്. അപ്പൊ ഈ ഒരു ആകാംക്ഷാനിരതം ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഈ കേതുവിൻ്റെ മൗഢ്യമാണ്.
അതിന് നവഗ്രഹ പീഠപൂജ നീരാഞ്ജനം ഒൻപത് മാസം ചെയ്യണം. കറുത്തവാവിനോ ശനി ദിവസത്തിലോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ ഒൻപത് മാസം അത് ചെയ്യുമ്പോൾ ഒൻപതാമത്തെ മാസം എള്ളു പായസം ഭഗവാന് നിവേദിക്കുന്നതും വളരെ വിശേഷം. ശിവന് അല്ലെങ്കിൽ ശാസ്താവിന് ഭഗവാന് സമർപ്പിച്ച് നിവേദ്യം ചെയ്യുന്നതും വളരെ വിശേഷമാണ്. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷ ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. കാരണം ടെൻഷൻ, ഉറക്കമില്ലായ്മ, ഭക്ഷണം വേണ്ടായിക, പെടലുവേദന, നെഞ്ചുവേദന, ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇതിൽ അമൃത തൃശൂലിനി കവച മന്ത്രം ധരിക്കുന്നത് ആ എനർജി നമുക്ക് തീർച്ചയായിട്ടും എടുക്കാം. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഈ തൈറോയിഡിൻ്റെ, സിസ്റ്റിൻ്റെ, ബ്ലീഡിങ്ങിൻ്റെ അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലം ഒരു ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് കൂടെ ആലോചിച്ച് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ്. പ്രായേണ ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ അത് ഒഴിവാക്കാൻ വളരെ സഹായിക്കുന്നതാണെന്നുള്ളത് യാഥാർത്ഥ്യം. അത് അമ്മമാരിൽ പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മേളിലുള്ള അമ്മമാരിൽ പ്രത്യേകിച്ച് ഈ വക പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ അത് ചെക്കപ്പ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് നീട്ടിവെക്കുന്നത് ഉചിതമല്ല. ഇവിടെയും ശ്രീസൂക്ത കവചിത മന്ത്രം അമ്മമാർക്ക് ധരിക്കുന്നത്, ലേഡീസിന് ധരിക്കുന്നത് വളരെ ഉപകാരപ്പെടും. ഉരുട്ടടി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെ ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇതിൽ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ. ആഗ്രഹ നിവർത്തി വരാതെ മരിച്ചുപോയ ഒരു കുഞ്ഞിൻ്റെ കന്നി എന്ന് പറയും, കന്യാവും, ആൺകന്യയും പെൺകന്യയും ഉണ്ട്. അത് കുടുംബത്തിൽ പൂർവികമായിട്ടുള്ളത് തിരുവല്ലത്തോ വർക്കലയിലോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ അന്ന് അവർ കൊണ്ടുപോയി ചെയ്യേണ്ടത് തൃപ്തിയാവാത്തതിൻ്റെതായിട്ടുള്ള ഒരു ദോഷം ഉണ്ടെങ്കിൽ അത് മാറണം. ഇത് വിവാഹം, തൊഴിൽ, സാമ്പത്തിക കാര്യങ്ങളൊക്കെ പുറകോട്ട് വലിക്കും, തടസ്സപ്പെടുത്തും. അത് അനുകൂലമാക്കുന്നതാണ്. പഞ്ചോപചാര സമർപ്പണം ചെയ്ത് ഭഗവതിക്ക് പാവാട ഉടയാട കൊടുക്കുന്നത് ഉചിതമാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, വീട് മാറണോ വേണ്ടിയോ എന്നുള്ള സംശയം. മാറേണ്ട കാര്യമില്ല, പക്ഷെ ചില ബന്ധന ദോഷങ്ങൾ വീട്ടിൽ നിന്ന് മാറും. ഇത് അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ ഓരോരുത്തരെയും ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ. ദഹനത്തിൻ്റെ പ്രശ്നം, ഉപ്പുറ്റി വേദന, മുട്ടുവേദന, തലവേദന, പല്ലുവേദന, ഇങ്ങനെ ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ മാറി മാറി ഗൃഹത്തിൽ മരുന്ന് ഒഴിയാത്ത സമയമില്ല. മാത്രമല്ല കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തർക്കത്തിലുണ്ടെങ്കിൽ അത് സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സാഹചര്യം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യോഗത്രയാദിഭാവേന നഹംസി സ്ഥാനേ ശുഭരാശി ഗമ്യഹ, ഗമ്യഹാധിപതിയായിട്ട് നിൽക്കുന്ന ബുധന്റെ വക്രഗതി കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ.
അത് പ്രത്യേകിച്ച് നോക്കുമ്പോൾ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ വേദനിപ്പിക്കും. അപ്പോൾ ഉറക്കം വരില്ല. വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോവും. മാറേണ്ട കാര്യമില്ല. ഈ വക ദോഷങ്ങൾ മാറുന്നതിന് ഗൃഹത്തിൽ തന്നെ ശ്രീരാജരാജേശ്വരി പൂജ ഭഗവതി സേവയായിട്ട് ചെയ്ത് പ്രസന്ന പൂജാ വേളയിൽ ഭഗവതിക്ക് ത്രിമധുര നിവേദ്യം കൂടി ചെയ്യുന്നത് വളരെ വിശേഷം. ദേവിയുടെ സാന്നിധ്യം അനുകൂലമാകും. ഈ പറഞ്ഞിട്ടുള്ള രോഗാനു ദുരിത ബന്ധന ദോഷങ്ങൾ നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു പോവുകയും ചെയ്യും. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും ഗുരുവാര ഗുരുവിൻ്റെ കാലഹോരയിലോ സൂര്യൻ്റെ കാലഹോരയിലോ അല്ലെങ്കിൽ ശുക്രൻ്റെ കാലഹോരയിലോ പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തി കാര്യസാധ്യ വിജയത്തിന് അനുകൂലമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അയൽപ്പക്കക്കാരുമായിട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് രമ്യമായിട്ട് പരിഹരിച്ചു പോകണം. വസ്തു തർക്കമായിരിക്കാം, അതിര് തർക്കമായിരിക്കാം, വഴി തർക്കമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത് കൂടുതൽ വഷളാകാനുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത നമ്മളായിട്ട് വരുത്തി വെക്കരുത്. കാരണം അതിൽ ചില പ്രതിബിംബ യോഗങ്ങൾ, അനാവശ്യമായിട്ടുള്ള അപവാദങ്ങൾ നമുക്കോ നമ്മുടെ വീട്ടുകാർക്കോ ബാധിക്കേണ്ടി വരും. അത് ഒഴിവാക്കണം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും.